പ്രിയപ്പെട്ടവരെ നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് എൻ്റെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയ ഒരു കാര്യമാണ്. ഈ ഇടയ്ക്ക് എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഇവിടെ തന്നെ തിരുവനന്തപുരത്ത് ജനറൽ ഹോസ്പിറ്റലിൽ പോവേണ്ടി വന്നു. അങ്ങനെ അവിടെ പോയി ഡോക്ടറിനെയൊക്കെ കാണിച്ച് ഒന്ന് സ്കാൻ ചെയ്യാനൊക്കെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ സ്കാൻ ചെയ്യുന്നിടത്ത് പോയി. അപ്പോൾ അവിടെ നിന്ന് നേഴ്സ്, ഡ്യൂട്ടിക്ക് നിന്ന നേഴ്സും അവിടുന്ന് ഡോക്ടേഴ്സും എല്ലാം വലിയ സപ്പോർട്ടായിരുന്നു. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കാണുന്നവരാണെല്ലാം. അപ്പം ഈ സ്കാൻ ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് എന്താ പറയുക, വന്നിരുന്ന് ഞങ്ങളെയൊക്കെ എന്നെ എന്നെ ചേർത്ത് പിടിച്ച് ഫോട്ടോയൊക്കെ എടുത്തപ്പോൾ അതിലൊക്കെ വലിയ സന്തോഷമാണ്. നമ്മളിടുന്ന വീഡിയോസ് ആൾക്കാർ ഏതൊരു തരത്തിലാണ് എടുക്കുന്നതെന്നും ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് അവിടെ നിന്ന് നേഴ്സ് ആൻറ്റിയാണ്. സത്യം ആൻറ്റി ആൻറ്റിയാണ് ആദ്യം എന്നെ കാണുന്നത്. അപ്പം ആൻറ്റിക്ക് ഭയങ്കര സന്തോഷം. ആൻറ്റി എന്നെ വലിയ ആൻറ്റി ആൻറ്റിയായിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് വലിയ സന്തോഷമായി. അപ്പം നമുക്ക് ഈ തരുന്ന ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് അതാണ് നമ്മുടെ മനസ്സിന് നിങ്ങൾ തരുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് അതാണ്. നമ്മൾ കാണുമ്പം തിരിച്ചറിഞ്ഞ് വന്ന് ചേർത്ത് പിടിച്ച് മക്കളെ മോളെ എന്നൊക്കെ വിളിക്കുന്നത് വലിയ സന്തോഷമാണ്. അത് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ പോയാലും ഒരാളെങ്കിൽ ഒരാൾ വലിയ സ്നേഹത്തോടെ വലിയ കാര്യത്തോടെ ചേർത്ത് പിടിക്കുമ്പോഴാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും എന്തോ ഒരു സംഭ എന്തോ ഒരു വലിയൊരു ഇത് കിട്ടിയതുപോലെയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരെ നമുക്ക് അതിലൂടെ പരിചയപ്പെടാനും തിരിച്ചറിയാനും എല്ലാം കഴിയുന്നുണ്ട്. അതിലെല്ലാം വലിയ സന്തോഷം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും എല്ലാം മുന്നോട്ടുണ്ടാവണം. എല്ലാവർക്കും പല സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാവർക്കും എപ്പോഴും ഒരു ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും സന്തോഷത്തോടെ സന്തോഷങ്ങളും സുഖസൗകര്യങ്ങളും മാത്രമായിട്ട് പോവാറില്ല. എല്ലാ ഓരോ ഘട്ടത്തിലും സങ്കടങ്ങളും ദുഃഖങ്ങളും കാര്യങ്ങളും ഉണ്ട്. കാരണം അതെനിക്ക് മനസ്സിലായത് എൻ്റെ ജീവിതത്തിലെ എൻ്റെ കാര്യങ്ങൾ വെച്ചിട്ടാണ്. കാരണം കാണുമ്പോൾ തന്നെ അറിയാലോ, ഇങ്ങനെ ഒരു കുറവ് ആൾക്കാർക്ക് നമുക്ക് നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് പോയാലും കാണുന്നവർക്കും ഇതൊരു കുറവ് തന്നെയാണ്. ചില കാര്യങ്ങളിലായാലും ചിലർ പറയുന്നത് ഒരു കുറവ് തന്നെയാണ്. പക്ഷേ നമുക്ക് കുറവുകളുണ്ടെങ്കിലും ഈ കുറവ് വെച്ചിട്ട് നമുക്ക് എന്ത എന്താണ് നേടാൻ പറ്റുക എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ഇങ്ങനെ ആയത് കൊണ്ടിട്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ചിന്താഗതിയൊന്നും ആരിലും ഉണ്ടാവരുത്. അത് കാരണം ഞാൻ എൻ്റെ ജീവിതത്തെ അപേക്ഷിച്ച് പറയുന്നതാണ്. ഞാനും എനിക്കും ആദ്യം എന്താണ് ചെയ്യേണ്ടത് എന്താണ് പ്രവർത്തിക്കേണ്ടതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ പിന്നെ വളരും തോറും അത്ര പ്രായമായിട്ടില്ലെങ്കിലും ഇത്രയും വർഷത്തി പതിനാറ് വർഷത്തിനിടയിൽ ആദ്യം ആദ്യ സമയങ്ങളിലൊന്നും എന്താണ് ഇത് പ്രശ്നമെന്നൊന്നും അറിയില്ലല്ലോ. പക്ഷേ വളരും തോറും നമുക്കത് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദൈവം നമുക്ക് തന്ന ഈ കുറവല്ല, ഇതെനിക്ക് കഴിവായിട്ട് തന്നെയാണ് തോന്നുന്നത്. ദൈവം നമുക്കൊരു ഈ ഇങ്ങനെയൊരു കാര്യം തന്നതിനോടൊപ്പം തന്നെ ദൈവം ഏറ്റവും വലിയൊരു ഭാഗ്യവും കൂടി തന്നിട്ടുണ്ട്. ഏറ്റവും വലിയൊരു കഴിവാണ് ഒരു വരയെന്നുള്ളൊരു കഴിവ്. അപ്പം അത് അങ്ങനെ ഒരു കഴിവ് തരാനായിരിക്കാം ചിലപ്പം ദൈവം എന്തെങ്കിലും നിശ്ചയിച്ച് കാണാം നമുക്ക് ഇങ്ങനെ തന്നതിൽ എന്തെങ്കിലും കണ്ടു കാണാം. ഒന്നും കാണാതെ ആരെയും ദൈവം ഈ ഭൂമിയിലോട്ട് വിടാ വിടത്തില്ല. അപ്പോൾ ആരും നമുക്ക് ജീവിതത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഇപ്പം നമ്മ ഞാനുമൊക്കെ നമ്മൾ എല്ലാ സമയങ്ങളിലും സന്തോഷത്തോടെയും ഇതായിട്ടിരിക്കത്തില്ല. ഇപ്പോൾ നമുക്ക് ഇത്രയൊക്കെ ആണെങ്കിലും നമുക്കും ഇതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഏതൊരു പ്രതിസന്ധി ആയാലും നമ്മൾ തോറ്റു കൊടുക്കാതെ ഇരിക്കുക. ഇതെല്ലാം മാറും, നമുക്ക് ഒരു നല്ല കാലമുണ്ട്, നമുക്ക് എപ്പോഴും നമ്മൾ ഈ ഒരു ബുദ്ധിമുട്ടും കൊണ്ട് പോകത്തില്ല എന്നുള്ള ഏറ്റവും വലിയൊരു നമ്മൾ നമ്മ വേറെ ആരോ ഒരു ഇതും കേൾക്കുക, നമ്മൾ നമ്മളെ തന്നെ നമ്മുടെ മനസ്സിനെ ഒന്ന് മോട്ടിവേറ്റ് ആയിട്ടൊക്കെ എടുക്കുക. കാരണം എന്താ പറയുക, നമ്മൾ നമുക്ക് അയ്യോ നമുക്ക് മാത്രമേ ദുഃഖങ്ങളുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്നാൽ നമ്മൾ ജീവിതത്തിൽ തോറ്റുപോകും എന്ന് ഞാൻ എൻ്റെ കാര്യം പഠിച്ചതാണ്. കാരണം എനിക്ക് ആദ്യം ഭയങ്കര സങ്കടങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ തന്നെ മനസ്സിലാക്കി മനസ്സിലാക്കി ബട്ട് ഇപ്പോഴേ എന്താ പറയുക, എനിക്കിതൊന്നും ഇല്ലാത്തതിൽ എനിക്കൊരു സങ്കടവും ഇല്ല. ഇതിൽ കൂടി എങ്ങനെ മുന്നോട്ട് പോവാം, എങ്ങനെ എന്നെ കണ്ടിട്ട് ആർക്കെങ്കിലും ഒരു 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 മോട്ടിവേഷനായിട്ട് എന്നെ കാണുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഏറ്റവും വലിയൊരു വിജയമാണ്. അവർക്കതൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നെങ്കിൽ അത് ഏറ്റവും വലിയൊരു സന്തോഷമാണ് എനിക്ക്. അതാണ് പറയുന്നത്, നമ്മൾ ഒരു ദുഃഖത്തിലും നമ്മളങ്ങ് തോറ്റു കൊടുക്കാതിരിക്കുക. തോറ്റു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തോറ്റുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. അത് നമ്മൾ തോക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. Thank you.